മക്കളെ, നമ്മൾ സ്വർണ്ണക്കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും കയറിക്കൊണ്ടിരിക്കാൻ ഗൈസ്. മക്കളിങ്ങനെ ഗോൾ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇപ്പം എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? നമ്മൾ MSMസിൽ നിൽക്കുന്നത്. ചേച്ചി, ഇപ്പൊ ഇതിലേതെടുക്കണമെന്നില്ല വിചാരട്ടുണ്ടാണ്. താത്ത, ഇജ്ജ് പറഞ്ഞ ഡിസൈൻ ഏതൊക്കെ? ഒന്നിത് ഡേ, ഈ സംസാരിക്കണതിന് കുഴപ്പമില്ല, അത് ഹറാമല്ല. അതിൽ ഈമാന്റെ പകുതി ആൾക്കാർ വന്നിക്കണം. പിന്നെ പിന്നെ ഒരു മോഡൽ ഇത് അല്ലേ? അല്ലേ, ഒരു മോഡൽ ഇത്. പിന്നെ ഏതാ ഉദ്ദേശിക്കണേ? ഇതോ? ഇത് വേണ്ട, ഇത് ഹിന്ദുക്കളുടെ പോലെ. ആ, ഇത് എന്നോട് ഉദ്ദേശിക്കണത് കേട്ടോ മക്കളെ, ഇതാണ്. എത്ര പവനാന്നും പറയണില്ല, അതൊക്കെ നിങ്ങൾ ഒഴിച്ച് കമന്റ് ഇടുക. മോൾട്ടിയെ വേണോ തരുമോ? തരുമോ? പിന്നെ എങ്ങനെ മോഡൽ വേണ്ടി? അപ്പോൾ ഒന്ന് ഉദ്ദേശിക്കണത് ഇതാണ്.
അല്ല.
അപ്പോൾ റാഷിയ, അല്ല, എന്താണ് പേര്? ശരി താത്ത, ഇടക്കിടക്ക് വീട്ടിൽ കയറുന്നാലേ പേര് ഓർമ്മ ഉണ്ടാവുള്ളൂ താത്ത. പിന്നെ പിന്നെ ഏതാ ഉദ്ദേശിക്കണേ? ഇത് അവിടെ അതൊന്നും ഇവിടെ ഇങ്ങോട്ട് വെക്കണേന് കുഴപ്പമില്ലല്ലോ. മക്കളിതിൽ ഏതെടുക്കണം എന്നിട്ടാണ് ആലോചിക്കണത്.
ഇഷ്ടം.
ഇത് ഇഷ്ടമായോ? പിന്നെ പിന്നെ എൻ്റെ ചെറിയ മോഡൽ കൊടുത്തോ. പിന്നെ ഈ മോഡൽ കൊടുത്തോ.
ഒന്നിന്റെ.
ആ, ഇതൊക്കെ ഒന്നൊന്നര രണ്ടല്ലേ? ഞാൻ എന്നോട് മക്കളെ, ഇവിടെ പക്ഷെ വന്ന നല്ല സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നാല് മോഡലാണ് നോക്കുന്നത്. ഇതിൽ അഞ്ച് മോഡല്. താത്ത, ഇതിലേത് വേണമെന്ന് പറ. പിന്നെ അപ്പോൾ ഈ നാല്, ഈ അഞ്ചെണ്ണത്തിൽ ഏത് നിന്നാ വേണ്ടി വിചാരിക്കണത് നോക്കിയിട്ട് എന്തെങ്കിലും നമുക്ക് നോക്കി വെക്കാം. വേറെ നോക്കി വെക്കാം അല്ലേ? മോളിട്ട് മാലാണോ?
നമ്മളെടുത്ത്.
മാല വേണോന്ന്?
ഒരു മറ്റേ മോതിരം, ചെറിയ മോതിരം കിട്ടണമെങ്കിൽ ഏറ്റവും കമ്മിയിൽ എത്രയാണ്?
മോൾട്ടി ഡിയേ, ഇജെന്തിനാ വന്നിക്കണ്? ഏ, ഇജെന്തിനാ വന്നിക്കണോ? അറിയില്ലേ ബലൂൺ ആരാന്ന്? ചേച്ചി എന്നത് ചേച്ചിനെ thanks പറഞ്ഞോ? പറഞ്ഞോ? ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ല. ഷിക്കാട് വെച്ച് നടക്കാൻ പറ്റും കേസ്. ഞാനടിക്കാം. അന്നിട്ട് ആറ്റടിക്കണം, ആറ്റടി കൊടുക്ക്. ആ, ഓൾക്കടെ കമ്പനി കിട്ടി, ഓൾക്കടെ കമ്പനി കിട്ടി. ആൾക്കാരെ അറങ്ങ് മോളെ, അറങ്ങ്. തുഞ്ഞ വളക്കൂടി നോക്കണ്ട കേട്ടോ. ചെറിയൊരു മാലെടുത്ത് വളക്കൂടി നോക്കണ്ട്. ഇതിലേത് മോഡലാണ് വേണ്ടത്? കുഞ്ഞു വളല്ലേ? പക്ഷെ താത്താന്റെ പേരടക്കം കുഞ്ഞു വള.
വരണ കിട്ടുന്നുള്ളൂ. അണ്ണന്മാരെ ഓർമ്മല്ല.
ഇങ്ങനെ ഇതിൽ നാല് മോഡൽ തിരഞ്ഞു വെച്ചേക്കണ്. ഇതിലിപ്പോൾ ഏതാ വേണ്ടതെന്ന് നോക്കണത്. ഏതാ രസം ഉണ്ടാവടി? ഇതോ? ഇത് നോക്കിയാ കേട്ടോ. ഞാനും പെങ്ങളെ വന്നിട്ടുണ്ട്. എന്തായാലും സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണ്, ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ്. മൊത്തേ സുഖല്ലേ? ഇത് മെയിൻ്റെ നാട്ടുകാരനത്ര ചെക്കൻ കേട്ടോ. നമ്മളെ കമ്പനിക്കാരാണ്. ഇങ്ങനെ എന്തായാലും ഞായറാഴ്ചയാണ്. ഇന്നലൊക്കെ ഇവിടെ നല്ല തിരക്കാട്ടോ. വേറെ തിരക്കാണ്, നല്ല സെലക്ഷനാണ് കാര്യങ്ങൾ. ഏത് ഡിസൈൻ വിചാരിച്ചാലും നിങ്ങൾക്ക് കിട്ടിയ നല്ല കിട്ടിക്കോളും. നമ്മളിപ്പോൾ കല്യാണ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ വന്നോളി. നമ്മുടെ പേര് പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു ഓഫറല്ലേ. എന്തായാലും നിങ്ങൾ എത്ര ദൂരത്ത് വരികയാണെങ്കിലും വണ്ടി ചിലവടക്കം ഒരു കമ്മിയാക്കി തരും. അങ്ങനെ മെയിൻ്റെ അവർക്ക്. എന്തായാലും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ബില്ലിംഗ് ഒന്ന് പോയൊക്കെ എന്താ നോക്കട്ടെ. നല്ല സിമ്പിൾ മോഡൽ. താത്താ ഡേ, എന്റെ മാല എടുത്ത് വന്നാലോ? വലിയ വെക്കില്ലേ? ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നിന്റെ കാലും.
അതാട്ടെ മോളുടെ കാട്ടെ തായോ മോളുടെ. അതാരെന്നതാ? ഏ, ഇതാര് തന്നേ? മാമിയോ? മാമിയെന്ന് ചേച്ചിയെന്ന്? ഏ, ഇത് തന്നത് ആരാ? ഇതാര് തന്നേറാ? ഏ, താത്തേ? ഏ താത്ത? താത്ത എവിടെ പോയോ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് അവർക്കും സ്വാഗതം പറ.
എടാ, ഫോട്ടോ നിന്റെ.
ഏ, സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചോക്ക്. നമ്മളിപ്പോ എന്തിനാ വന്നിക്കണേ? ഇങ്ങോട്ട് എന്തിനാ വന്നിക്കണേ? ബലൂൺ മേടിക്കാനോ? സ്വർണ്ണ കട കിട്ടും, ബലൂൺ മേടിക്കാനൊക്കെ കേട്ടോ അല്ലേ? അവിടെ പോരത്തെ playing kiss, playing kiss, playing kiss, playing kiss, playing kiss എങ്ങനെ? ആ, ഐ നിങ്ങളെ കൂട്ടിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്.
ഇവിടെ അവിടെ നല്ല കളി സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡിഷ് രണ്ടെണ്ണം വെച്ചിട്ടില്ല ക്യാമറ. നമുക്ക് വണ്ടി ഇല്ലതാ സഫ കാണണ്ട. ആ അപ്പൊ സാധനം കുറച്ചുകൂടി ഫോണിട്ട് നിക്കാന്നല്ലേ അസഫാനെ. എന്തായാലും ഉഷാറായിട്ടുണ്ട്, കാണാം മക്കളെ. അവിടുന്ന് സ്വർണ്ണക്കടയിൽ നിന്ന് പോകുന്ന പിന്നെ അതാ ഡ്രസ്സ് കടയിൽ കയറിട്ടോ.
ഈ പ്രായമാണ്,
അങ്ങനെ കുട്ടിക്കുള്ള ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേണോ ഇത് വേണോ ഇത് വേണോ ഇത് വേണോ എന്ന് അറിയില്ല.
ആ പ്രായമാണ്,
നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രായമാണ്.
ഇപ്പം നമ്മളെ ചെർപ്പുളശ്ശേരി
ഇത് നോക്കടി, എന്താ രസം. ഇതൊന്ന് പിന്നെ ഇതാണ് നീല. പിന്നെ ഇത് വലിയ ഇതൊന്നുമില്ല, ഇത് എടുത്ത് ഇതുണ്ടോ, ഇത് വലിയത് പോലെ.
പിന്നെ ഡ്രസ്സ് എടുക്കാൻ കയറി കേട്ടോ. കുട്ടിയുടെ നോക്കി, ഓൾക്കിലെ കുറച്ച് ഡ്രസ്സ് നോക്കി, കുറച്ച് കോമ്പോ ഡ്രസ്സൊക്കെ കാണിച്ചു കേട്ടോ.
ഇത് നോക്കുന്ന ഇത്ര റേറ്റിന്റെ വേണ്ട കേട്ടോ. ഇന്ന് ആ തടി.
അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ കടയിൽ കയറി ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യാണ്. ഓളും പോസ്റ്റായി കുറേ കളിച്ചിട്ടുണ്ട് തോന്നിയിരുന്നു അല്ലേ? ഉമ്മനെന്താ കയ്യാത്ത്? ഉമ്മാനെ ഡ്രസ്സ് എടുക്കാൻ എന്താ കയ്യാത്ത്? പോസ്റ്റൊക്കെ അല്ലേ? ഉറക്കം വരുന്നുണ്ടോ? വായോ വായോ ചോദിക്കട്ടെ. നീച്ചിക്ക് എന്തോ എടുത്തുക്കോ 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 എടുത്തിക്കോ. അങ്ങനെ ഓള് പോസ്റ്റായിട്ട് മാമ ഞാൻ നിങ്ങളെ കൂടെ ഇരിക്കാണ്ട് രണ്ട് ഓടി വന്നിക്കണു. ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ഫുള്ള് ഡ്രസ്സ് എടുത്തോണ്ടിരിക്കട്ടെ, കാണിച്ചേരെ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കണു. കുറേ നേരം ഒരു മണിക്കൂറെ നോക്കാൻ നിർത്തിയിട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ഡ്രസ്സ് എടുക്കല്. എല്ലാ കടയിലും ഇതേപോലത്തെ സോഫ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ വന്നിട്ട് ചെർപ്പുളശ്ശേരി എന്താ ചെർപ്പുളശ്ശേരി എന്താ ഇതിൻ്റെ പേര് ചേച്ചി? ഷോപ്പിൻ്റെ പേരെന്താ? ഷോപ്പിൻ്റെ പേരെന്താ? ആ സാമ്യ, സാമ്യ സിൽസില കേട്ടോ. അവളുടെ
വെഡിങ് സെന്റർ.
സാമ്യ വെഡ്ഡിങ് സെൻ്റർ എന്ന് ചേച്ചി വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അതിൽ വന്നിക്കാണ്. എന്തായാലും പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഓളെ ഡ്രസ്സ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടിക്കലെടുത്ത് പിന്നെ അതുപോലെ തന്നെ ആ അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം ഉണ്ടോ? കൊയങ്ങിയോ? ഉറക്കം വരുന്നുണ്ടോ? ഇനി ഉറങ്ങട്ടെ ഇവിടെ? മടിയിൽ ഉറങ്ങട്ടെ? വയറില് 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 വയടൽ. ആ എൻ്റെ മുത്താട്ടോ അല്ലേ? മുത്ത ജാരുട്ടിയാ? ജാരുട്ടിയാ? ഉമ്മാൻ്റെ മാമൻ്റെ കുട്ടിയാ? ആരുട്ടിയാണ്?
അങ്ങനെ മക്കളെ, ഞങ്ങൾ പോസ്റ്റ് ഇട്ടിരിക്കുക കേട്ടോ എന്തായാലും. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. എന്തായാലും അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. നാളെ കുട്ടിയുടെ 40-ആണ്. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഫുൾ ടൈം കാണും കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. കേട്ടോ, കണ്ണാടി നോക്കി കളിക്കുകയാണ്. ഇവിടെ എപ്പോഴും തീർന്നില്ല കേട്ടോ. ആരാ കണ്ണാടിയിലാരാ? ഇണ്ണിയാരാ? ആരാ? ഇണ്ണിയാരാ? കുറേ നേരം ഇങ്ങനെ കാത്തുനിന്ന് ലാസ്റ്റ് എത്തിയിട്ട് ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ നേരം കാത്തുനിന്നിട്ട്.
നാണക്കേടാണ്, ലോകം മൊത്തം കാണും.
അങ്ങനെ സാധനം എടുത്തു. റേറ്റ് കമ്മിയാണെങ്കിൽ നമ്മൾ ഓപ്പൺ ആയിട്ട് ഇതിൽ കമ്മി തന്നെ പറയും, കൂടുതൽ കൂടുതൽ തന്നെ പറയും.
നമ്മളിവിടെ ഫുള്ള് സ്കാനിങ് മാത്രമല്ലേ?
അങ്ങനെ പറഞ്ഞാൽ മതി. നമ്മളോട് ഇത്ര തോനെ എടുത്തിട്ടില്ല കേട്ടോ. കടയിൽ കഴിഞ്ഞ് നേരെ നമ്മൾ ഫാൻസി കടയിൽ കയറിക്കട്ടെ ഗൈസ്. ഫാൻസി എടുത്തോണ്ടിരിക്കുകയാണ്. കുഴങ്ങിയാ? കുഴങ്ങിയാ? കുഴങ്ങിയോ? അങ്ങനെ ഫാൻസി കടയിൽ കയറിക്കട്ടെ ഗൈസ്. എന്തായാലും ഒരു കുട്ടി ഉണ്ടായി കയറാൻ ചില്ലറ ചെലവന്നല്ലോ മക്കളെ. അയ്യോ, പൂമ്പാറ്റ. പൂമ്പാറ്റ ഉമ്മ കൊടുത്തല കൊടു, ഉമ്മ കൊടുക്ക്. ഫോട്ടോത്തിന് പോസ്റ്റ് കേട്ടോ. എങ്ങനെ ഇൻഷാല്ല വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, സ്റ്റുഡിയോക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്കല്ല. അപ്പം എന്തായാലും പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു കുട്ടിനെ ഇതായിട്ട് കാര്യമില്ല, ചിലവ് നമ്മൾ നോക്കണം കേട്ടോ. അപ്പം എന്ത് നല്ല ചിലവും കാര്യങ്ങളൊക്കെ വന്ന് ഗോൾഡ് കടയ്ക്ക് പോയി സാധനങ്ങളൊക്കെ എടുത്ത് മാഷാല്ല. പിന്നെ ഡ്രസ്സ് എടുത്ത്, അതുപോലെ തന്നെ ചെറിയ ഫാൻസി ഐറ്റംസ് എടുത്ത് മാഷാല്ല ഒക്കെ അങ്ങനെ കഴിഞ്ഞതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.